നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഒരു മഴ പെയ്തെങ്ങാണ്ട് ഇപ്പം ചോർന്നിട്ടുള്ളൂ. അടുത്ത മഴക്കുള്ള കോളാണ്. ഞാറുനടലൊക്കെ ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ കണ്ടം കൂടി ഉള്ളൂ തോന്നുന്നു ഉഴുത് മറിക്കാനുള്ളത്. എന്റെ വീടിന്റെ മുമ്പിലുണ്ടായിരുന്നു ഇതേപോലെ വലിയൊരു പാടം. അത് പക്ഷേ ഇങ്ങനെ പരന്നിട്ടല്ല കേട്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിങ്ങാണ്ട് ഇങ്ങനെ രണ്ട് മൂന്ന് എന്താ തട്ടുകളായിട്ടായിരുന്നു. എന്നിട്ട് മഴക്കാലത്ത് ഞാറ് നടാൻ പല കളറുള്ള കോട്ടിട്ടുങ്ങാണ്ട് ഇങ്ങനെ ചേച്ചിമാർ കുമ്പിട്ട് നിന്ന് ഞാറ് നടുമ്പോഴേ നല്ല രസമായിരുന്നു കാണാൻ. എന്നിട്ട് ഞാറ് നട്ട് നെല്ല് കതിരായി കൊയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൽ ഞങ്ങൾ സാറ്റ് കളിക്കാൻ വരും കേട്ടോ. നല്ല രസമാണ് അപ്പോൾ കാണാൻ. പിന്നെ ഈ ഞാറ് നടുന്ന ഈ സമയത്ത് തന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ ഉഴുത് മറിച്ചിട്ട സമയത്ത് ഇതിലേക്ക് താറാവാളെയും കൊണ്ടുവരും കേട്ടോ. അന്നൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ താറാവിനെ കൂട്ടത്തോടെ കൊണ്ടു നടന്ന് തീറ്റിക്കണ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇവിടെ വല്ലാതെ കാണുന്നില്ല. എന്നിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവർ തന്നെ ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പിന്നെ നെറ്റ് വളച്ച് കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ ഇവരാക്കിയിട്ട് ഈ നോക്കുന്ന ആളും അവിടെ തന്നെ കിടക്കും. എന്നിട്ട് പിന്നെ ഇവർ പോയി കഴിഞ്ഞ് നമ്മൾ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ മുട്ട കിട്ടും കേട്ടോ. ഒരു ദിവസം എനിക്കൊരു മുട്ട കിട്ടിയിരുന്നു, എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ആയിരുന്നു. എന്നിട്ട് ഈ നെല്ലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളിതിൽ സാറ്റ് കളിക്കും. എന്നിട്ട് മേലുള്ള കണ്ടത്തിൽ ഒരാൾ ഇങ്ങനെ എണ്ണുമ്പോൾ താഴെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പിൽ ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ മടങ്ങിയിരുന്നാൽ കാണൂല കേട്ടോ. എന്നിട്ട് അങ്ങനെ സാറ്റ് കളിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പക്ഷേങ്കിൽ മീൻപിടുത്തമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഉള്ള തോട്ടിലൊക്കെ നല്ലോണം വെള്ളമുണ്ട്, കുട്ടികൾ അതിലൊക്കെ മീനും പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെയും വെള്ളം മഴ പെയ്ത് തോട്ടിലും പാടത്തും വെള്ളം കയറുമ്പോൾ ഞങ്ങളും ഇതേപോലെ മീനൊക്കെ പിടിച്ചിരുന്നു. അതൊക്കെ ഒരു കാലം.